മലയാളികൾക്കെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ലാലേട്ടൻ ഇന്നായിരുന്നു wayanad സന്ദർശിച്ചത്. wayanad പുനരധിവാസത്തിന് വിശ്വശാന്തി ഫൗണ്ടേഷനിൽ നിന്നും കോടികൾ നൽകാമെന്നാണ് ഇപ്പോൾ mohanlal വാഗ്ദാനം നൽകിയിരിക്കുന്നത്. വളരെ സങ്കടകരമായ കാഴ്ചകളാണ് wayanad-ൽ കണ്ടത്. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിയാലേ അതിന്റെ വ്യാപ്തി മനസ്സിലാകൂ. ഒറ്റ നിമിഷം കൊണ്ട് ഒട്ടേറെ പേർക്ക് ഉറ്റവരെയും ഉടയവരെയും വീടും സ്വത്തുമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നാൽ നമ്മളെല്ലാവരും ഒന്നിച്ചു ചേർന്ന് അവർക്കൊപ്പം നിൽക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഇന്ത്യൻ സൈന്യം, വ്യോമസേന, നാവികസേന, അഗ്നിരക്ഷാസേന, അങ്ങനെ എല്ലാവർക്കും ഈ നാട്ടുകാർ എന്നിവരുടെ സേവനം എടുത്തു പറയേണ്ടതാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ബെയ്ലി പാലം നിർമ്മിക്കാനായത് തന്നെ അത്ഭുതമാണ്. ഞാനും കൂടി ഉൾപ്പെടുന്ന 122 ഇൻഫൻട്രി ബറ്റാലിയൻ TA മദ്രാസാണ് ആദ്യം ഇവിടെ എത്തുന്നത്. അതിലെ 40ഓളം പേർ ആദ്യമെത്തി വലിയ പ്രയത്നങ്ങൾ നടത്തി ഒരുപാട് പേരെ രക്ഷിക്കുകയും ചെയ്തു. കഴിഞ്ഞ 16 വർഷമായി ഞാൻ ഈ ബറ്റാലിയന്റെ ഭാഗമാണ്. ഇവർക്കൊക്കെ പ്രചോദനമാകും എന്നാണ് അവരോട് നന്ദി പറയാനും മനസ്സുകൊണ്ട് അവരെ നമസ്കരിക്കാനുമാണ് താനിവിടെ എത്തിയതെന്നും mohanlal പറയുന്നു. വിശ്വശാന്തി ഫൗണ്ടേഷനിൽ നിന്നും ഏകദേശം 3 കോടി രൂപയോളം താൻ വാഗ്ദാനം ചെയ്യുന്നതായിട്ടും ലാലേട്ടൻ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു. ഇത്തരം ദുരന്തങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കണമെന്നും ലാലേട്ടൻ പറയുകയുണ്ടായിരുന്നു.